Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളങ്ങനെ ഇന്നലെ രാത്രി വീട്ടിലെത്തി. അപ്പോൾ ഇന്ന് ഞങ്ങൾ ബീഫ് വാങ്ങാൻ പോകും കേട്ടോ. അപ്പോൾ ദേ ഇന്ന് പപ്പയുണ്ട്, കുഞ്ഞാറ്റയുണ്ട്, മാളൂസേ ഇങ്ങോട്ടൊന്ന് നോക്കിയേ. ഹായ്, മാളൂസുണ്ട്, ഇതാ ചേട്ടയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയി വാങ്ങിയിട്ട് വരെ പോവാ. എന്നാ ബാ, ഞങ്ങളിന്ന് നാനുക്കല്ല കേട്ടോ പോണേ, നമ്മുടെ എക്സ് യു വിക്കാണ് പോണേ.
സീറ്റ് ബെൽറ്റ് പോയി.
പോവാൻ കുഞ്ഞാറ്റേ. രണ്ടുപേരും ബേക്കിൽ കയറി സ്ഥലം പിടിച്ചിട്ടുണ്ട് കേട്ടോ.
അവിടെ ഇരുന്നോ?
അപ്പൊ അതുകൊണ്ട് ഞങ്ങള് നാലഞ്ച് പേര് പോകുന്നത്, അല്ലെങ്കിൽ ഒരാളോ അല്ലെ രണ്ടാളോ പോയാൽ മതി. പിള്ളേര് രണ്ടും കൂടി ഉള്ളതുകൊണ്ട് രക്ഷയില്ല കേട്ടോ. പപ്പയുണ്ട്.
ജിയുടെ ചെരുപ്പാ വണ്ടി
പോവാൻ കൊണ്ടായി.
വേണ്ട, ഇനി വീട്ടിൽ വന്നിട്ട് ഊരാ. ജിക്ക് വേണമെന്ന് വെച്ചാൽ ജിക്ക് വേണം ചെരുപ്പ്
വേണോ?
വേണം.
അവരുണ്ടോ?
ഇവിടെ ഇല്ല, ഇത് ജിയുടെ ചെരുപ്പാ മൊത്തം.
പാട്ടുപൂത്താണോ? പാട്ടുപൂത്ത
ആ നിക്കട്ടെ നിക്കട്ടെ.
അപ്പൊ ഞാൻ ദേ ഡ്രൈവർ സീറ്റ് മാറി കേട്ടോ. ചേട്ടയാണ് വണ്ടി ഓടിക്കുന്നത്. ആ കാഴ്ച കാണുക, അടിപൊളി അടിപൊളി കാഴ്ച ഉണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ നേരെ മുമ്പിൽ കാണുന്നത് ആറാട്ടുപാറയാണ് കേട്ടോ.
മാളൂട്ടി ആ
ആറാട്ടുപാറ നമ്മൾ ഇതിനു മുമ്പ് ആറാട്ടുപാറ കയറുന്ന വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അതേ ആ കാണുന്നതാണ് ഞങ്ങളുടെ പോത്തുകട കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് എന്തായാലും ഒന്ന് വണ്ടി സൈഡാക്കിയിട്ട് അങ്ങ് പോവാം. അവിടെ വണ്ടി വെക്കാനുള്ള സ്ഥലമില്ല.
പോരെ, കറങ്ങുന്നില്ലോടെ.
ഓ അത് മതി. ഏയ് കറങ്ങി നമുക്ക് ബീഫ് മേടിക്കാൻ വന്നാൽ ഏതെങ്കിലും ചേട്ടന്മാരെ വിളിക്കാൻ തള്ളാൻ. ഇത് കണ്ടോ, ഈ തൂങ്ങിക്കിടക്കണ സാധനം കണ്ടോ. അപ്പോൾ പോത്തൊക്കെ വാങ്ങി ഞങ്ങൾ പോവാ കേട്ടോ. ചേട്ടായി അല്ല പപ്പേ, ചേട്ടായി അങ്ങോട്ട് പോയിട്ടുണ്ട്, പിള്ളേരെ കൊണ്ട് പോയിട്ടുണ്ട്, വണ്ടിയിലേക്ക് പോയിട്ടുണ്ട്.
എവിടെ? എന്തിലോട്ടാ?
അങ്ങനെ പോത്തെല്ലാം മേടിച്ച് ഞങ്ങൾ വീട്ടിൽ വന്നു. ഇനി നമുക്ക് നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടിക്കകത്ത സാധനങ്ങളെല്ലാം ഇറക്കിയിട്ട് വണ്ടി മേടിച്ചതുപോലെ തന്നെ ആക്കണം. കാരണം അറിയാലോ, നമ്മുടെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് അത് തുടങ്ങാം. നമുക്ക് ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് ആ പരിപാടി തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മുടെ അഷ്കർ നമുക്കൊരു മൊമെൻ്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ പുള്ളീൻ്റെ പേര് ആദിൽ. ഇത് ഞങ്ങളുടെ നാട്ടുകാരനാണ്, അമ്പലേലുകാരനാണ്. പക്ഷെ ഞങ്ങളെ ഇപ്പോഴും അറിയുന്നത്. ഇത് കണ്ടോ, നമ്മുടെ പ്ലേ ബട്ടൺ ഇവിടെ ഉണ്ട്. ഇതെല്ലാം ഇന്ന് അൺബോക്സ് ചെയ്യണം കേട്ടോ നമുക്ക്. അതുപോലെ ഇതാ പുള്ളീൻ്റെ പേരൊക്കെ വെച്ചിട്ട് എസ് എ ട്രാവലർ എന്നൊക്കെ വെച്ചിട്ട് ഞങ്ങൾക്കൊരു മൂമെൻറ്റും കൊണ്ടുവന്നു കേട്ടോ. ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മൂമെൻറ്റും കിട്ടുന്നത്. ഇത് കണ്ടിട്ട് ഇനി പലരും തരട്ടെ അല്ലേ? അതെ. അപ്പോൾ അതേ ഇവർ പോവാ കേട്ടോ. എന്നാ പിന്നെ ശരി ശരി അതാ. ആ വിളിച്ചാൽ മതി വിളിച്ചാൽ മതി.
അപ്പോൾ അവർ പോയി. ഞങ്ങൾക്ക് അങ്ങനെ ആദ്യം ഒരു മൊമെൻറ്റുമായിട്ട് വന്ന കേട്ടോ അവർ. ഞങ്ങളുടെ ചാനലിൻ്റെ ഫോട്ടോയൊക്കെ എടുത്ത് മൊമെൻറ്റൊക്കെ അടിച്ച് എല്ലാം സെറ്റപ്പ് ആക്കി കൊണ്ടുവന്നു.
അങ്ങനെ ഇവിടെ കുറേ മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞങ്ങൾ ഇവിടുന്ന് മാറ്റി. എക്സ് യു വി ഇനി വൺ പോർച്ച് കയറണം, നാനോ പുറത്തോട്ട് ഇറക്കിയിട്ട് വേണം എക്സ് യു വി കയറ്റാൻ കേട്ടോ.
ഇതിനകത്ത് സാധനം മൊത്തം ഇറക്കണം.
ഇതിൻ്റെ മൊത്തം സാധനങ്ങൾ ഇറക്കണം. അപ്പോൾ ഇവിടെ ഇച്ചിരി ചെളിയുണ്ട്, ഇവിടെ മഴ പെയ്തപ്പോൾ ഇച്ചിരി ചെളിയായി വണ്ടി കയറിയപ്പം. അപ്പോൾ എക്സ് യു വി നമുക്ക് കൂടുതൽ സാധനങ്ങളൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് അങ്ങോട്ടാക്കി നിർത്തണം, ഇവിടെ കയറാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം എക്സ് യു വി ഉള്ളിൽ കയറ്റാം കേട്ടോ.
അപ്പോൾ നമുക്ക് സാധനങ്ങളെല്ലാം ഉള്ളിൽ നിന്ന് പുറത്തിറക്കണം. എവിടുന്ന് തുടങ്ങണം ആൻസി? ഇന്ന് നമ്മൾ ബോക്സൊക്കെ ഊരി വെക്കുമല്ലേ, സീറ്റൊക്കെ പിടിപ്പിക്കുമല്ലേ?
എല്ലാം ഒരു നമ്മളൊരു എന്താ ഒരു പരിപാടിക്കും വേണ്ട.
നിയമവിരുദ്ധമായിട്ടുള്ള പരിപാടിക്ക് ഞങ്ങളില്ല മാളുസേ.
ഇല്ല, നമ്മൾ ഇത്രയും ദിവസം നമുക്ക് പോകണ്ടേ ആയതുകൊണ്ട് നമ്മൾ ചെയ്തു.
അതെ, ഇനി നമുക്കിതെല്ലാം ഊരണം കേട്ടോ.
ഇനി വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഇതെന്താ ഇവിടെ രണ്ടുപേരും കൂടി പരിപാടി? ചെടിക്ക് വളം ഇടുവാണോ മാളുസേ? എന്താ പരിപാടി കൊച്ച്? ചെടിക്ക് വളം ഇടുവാ ആണോ? ഏ ഏ ഏ കേക്കോ?
വേഗ്
ആ ബേഗ് ഞാൻ കേൾക്കുന്ന കേട്ടോ. എന്നാ ഞാനും കൂടെ ആൻസി.
ആ
അങ്ങനെ എല്ലാ സാധനവും പുറത്തിറക്കി. ഇനി ഈ രണ്ട് ബോക്സ് ഊരണം. നമ്മൾ ലൈനർ രണ്ടെണ്ണം മേടിച്ച് വെച്ചായിരുന്നു കേട്ടോ, ഫ്രണ്ടും ബാക്കും അതിരിപ്പുണ്ട്. പിന്നെ ബാറ്ററി, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും ഇറക്കണം. ഇനി ഇനി ബോക്സുകളാണ് മെയിൻ. അപ്പോൾ ദേ ഇത് കണ്ടോ?
സാധനം നാനൂറുണ്ടായിരുന്നോണ്ട് ആരെങ്കിലും വിശ്വസിക്കോ?
അതെ, ഇത്രയും സാധനം ഞങ്ങളുടെ നാനോയിലുണ്ടായിരുന്ന ആ സാധനം അടക്കം.
ആ സാധനം അടക്കുവേ.
ഇതൊക്കെ ഞങ്ങളുടെ വണ്ടിക്കകത്ത് നിന്ന് ഇറക്കിയ സാധനങ്ങളാണ്. ആൻസിനി ആ ബോക്സിൻ്റെ അകത്ത് വല്ലതും ഉണ്ടോ എന്ന് നോക്കിയടി.
ഇല്ല, ബോക്സിനുള്ളിൽ ഇനി ഒന്നുമില്ല.
ഇതൊന്ന് തുറന്നേ.
ആ മറ്റേ വെള്ളക്കുപ്പിയുണ്ടോ? വലിയൊരു അതിനകത്തുണ്ടോ?
കന്നാസ് ഞാൻ എടുത്തു.
അതിലൊന്നുമില്ല.
ഇതിൽ ബാറ്ററി, ഇതിലായിരുന്നു നമ്മുടെ സാധനങ്ങൾ.
ഇതായിരുന്നു ഞങ്ങളുടെ സെറ്റപ്പ് കേട്ടോ.
ഇനി ഈ ബോക്സും ഈ ബോക്സും കൂടി നമുക്ക് പുറത്തിറക്കണം. അടക്കി വെച്ച് അടച്ചു വെച്ച്. എന്നാലും എനിക്കുണ്ടല്ലോ ആൻസി, ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ എനിക്കൊരു അത്ഭുതം. ഇത്ര ഉണ്ടായിരുന്നോ എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ സംശയം കേട്ടോ.
എന്താ ഇവിടെ പരിപാടി?
അതെ, ആദ്യം നമ്മുടെ സൗണ്ട് സിസ്റ്റത്തിൻ്റെ ഒരു സ്പീക്കർ ഉണ്ടല്ലോ, ഇത് മാറ്റണം.
ആ ഇതൊന്നും ഉപയോഗിച്ചിട്ടേ ഇല്ല, ഇടയ്ക്കൊന്ന് വല്ലപ്പോഴൊക്കെ ഉപയോഗിച്ചത്.
എന്താ പറയുക, ഈ ബോക്സ് വേണം നമുക്ക് ആദ്യം എടുക്കാൻ, എങ്കിലേ നമുക്ക് ബാക്കി കാര്യങ്ങൾ നടക്കത്തുള്ളൂ.
ആ
യെസ്,
ഇതൊക്കെയൊക്കെ ഉള്ളിൽ നിന്ന് ചാടുന്നുണ്ടല്ലോ.
എന്തൊക്കെയോ ചാടുന്നത്. അല്ല അത് വണ്ടീൻ്റെ സ്പാൻഡറൊക്കെയാ.
ആ അതൊക്കെ ഇതിൻ്റെ സാധനങ്ങൾ തന്നെയാ. ഉം ഉം. അപ്പൊ ആ പീസ് അങ്ങനെ എടുത്തു കേട്ടോ. ഇനി ഇത് മൊത്തത്തിൽ ഇങ്ങനെ ഊരിയെടുക്കണം, എന്നിട്ട് നമുക്ക് സീറ്റ് പിടിപ്പിക്കണം. കണ്ടോ, ഇവിടെ എന്തൊക്കെയൊക്കെയോ സാധനങ്ങളുണ്ട്. ഇതൊക്കെ ഇതിൻ്റെതായ സാധനങ്ങൾ തന്നെയാണുള്ളൂ. എന്തോന്നാ ചകിരി, മാഗി കവറിൽ ചകിരി.
ഇനി ഇതൊന്ന് പൊക്കി പിടിച്ച് സഹായിക്കണേ.
ഓക്കെ, ഏത്?
ഇത് ഇത് എന്താ പറയുക, ഇങ്ങനെ പിടിച്ചാൽ മതി.
ആ ആ പിന്നെന്താക്കാൻ പോവാ?
ഓക്കെ അല്ലേ? ഇത് ഈ ബാറ്ററീൻ്റെ ഇതൊന്ന് ഊരണം.
ആ ആ എല്ലാം ഓഫ് ചെയ്യാനാ?
അല്ല, ബാറ്ററി അവിടെ ഇരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല.
ഊരി എടുക്കുക. ആ ആ
അങ്ങനെയല്ല, ഈ സാ ഈ ബോക്സിങ് ഊരണ്ടേ?
ആ ആ
ഇത് ഊരണമെങ്കിൽ ബാറ്ററിന്ന് ലൈൻ പിടിക്കണം.
ആ
ഇത് നമ്മൾ കൊണ്ടുപോയതാ ബ്രേക്കിൻ്റെ ലൈനർ, ഭാഗ്യത്തിന് ആവശ്യം വന്നില്ല.
ആ എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ച് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു സാധനങ്ങളാട്ടോ അതൊക്കെ.
ഇനി ഇത് ഇവനെ ഊരാനാണ് പണി.
പണി. ഇനി അതും കൂടി ഊരി കഴിഞ്ഞിട്ട് കാണാവേ. അങ്ങനെ ഈ സാധനം കൂടി ഊരി എടുത്തു കേട്ടോ. ഇനി ഇതും കൂടി നല്ല വെയിറ്റ് ഉണ്ട്.
ആൻസി, വെറുതെ അല്ല, അല്ല ചെളിയിലൊന്നും കുടുങ്ങാത്ത വെറുതെ അല്ല, ഇതിന് നല്ല വെയിറ്റാ.
ഏ ഒറ്റയ്ക്ക് പറ്റില്ല, അവിടെ വെച്ചോ. ഞാൻ ഞാനിവിടെ കൂടിയിട്ടാട്ടോ ഊരിയേ. ഇനി ഇതെടുത്ത് വെക്കട്ടെ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ കട്ടിൽ രണ്ടും ഊരി രണ്ട് കഷ്ണാക്കി കേട്ടോ.
ഇത് നമ്മള് ഈ ട്രിപ്പിന് മുമ്പ് നമ്മൾ ഇത് ഊരി വെച്ചായിരുന്നു.
ഇപ്പം ഊരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഓരോ ട്രിപ്പിലും വന്നു കഴിയുമ്പം ഊരി വെച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്തിട്ട് പിന്നെ പോവാനാക്കാവുമ്പോൾ മാത്രമാണ് പിടിപ്പിക്കാണ്ട്. ഇത് കണ്ടോ, ഇതിനുള്ളിൽ മകളുടേതായ സാധനങ്ങൾ മുഴുവനുണ്ട്.
കലാവിരുതുകളുണ്ട്
എന്ത് തിന്നാൻ കൊടുത്താലും എല്ലാം പകുതി ഇങ്ങോട്ട് ഇടുമായിരുന്നേ.
ഇവിടെ. ആൻസി, ഇവിടെ മൊത്തം ഒന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് സീറ്റ് പിടിപ്പിച്ചാൽ മതി.
ഏ ആ
അതുപോലെ ഇല്ലേ നമുക്ക് പണി കിട്ടും.
അപ്പം നമ്മളിതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ മൊത്തം.
അമ്മേ
എന്തേ
ഒന്നുമില്ല. ആൻസി കഴിഞ്ഞോ? കഴിഞ്ഞോ?
ഒരു സൈഡ് കഴിഞ്ഞ്
ആ, ഇതിപ്പോ നമ്മൾ മറ്റേ വാക്യൂം ക്ലീനർ വെച്ച് ക്ലീൻ ആക്കുന്ന പോലെ ആയല്ലോ.
കുറേ ഉണ്ട്.
എന്തൊക്കെയാണ് കിടക്കണേ?
എന്തൊക്കെ അന്നത്തെ ആ ഇത്
ഇത് കണ്ടോ? ഇതെവിടുന്ന് കിട്ടി? ആ പേനേൻ്റെ ബേക്കിലുണ്ടായിരുന്നേ. ആ ആ നമ്മുടെ പഴയ നമ്പർ പ്ലേറ്റ് ആട്ടോ. നമ്മൾ I N D number ആക്കിയപ്പോൾ അത് ബാക്കിയായി നമ്പർ. കണ്ടോ, ഇപ്പോൾ നമ്മുടെ കയ്യിൽ I N D നമ്പറൊക്കെയാണ്. ആൻസി ആൻസി ഇത് റെഡിയാക്കുമ്പോഴത്തേക്കേ ഞാൻ പോയി സീറ്റ് എടുത്തിട്ട് വരട്ടെ.
ഓ ആ
ഏ നമ്മുടെ അച്ചാറ് പണി തന്നു കേട്ടോ.
അച്ചാറ് നന്നായിട്ടേ ലീക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഏതച്ചാ നമ്മളിവിടുന്ന് കൊണ്ടുപോയത് അല്ലേ?
ഏതാണെന്ന് ഒന്നും എടുത്തില്ല. ഏതോ ഒരു അച്ചാറ് ഭയങ്കരമായിട്ട് ലീക്കി പോയി.
ആ, അപ്പുറം വൃത്തിയായി. ആ,
അപ്പൊ ഇത് ചാറാ മൊത്തം.
അത് മണത്ത് നോക്ക്, ടേസ്റ്റ് ചെയ്ത് നോക്ക്, ഏത് അച്ചാറാണെന്നറിയാലോ.
മീൻ്റെയോ ബീഫിൻ്റെയോ അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് ഞാനുണ്ടാക്കിയ അച്ചാറിന് എണ്ണയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
വെളുത്തുള്ളി അച്ചാറിന്നല്ലേ?
ആ അതിൻ്റെയൊക്കെ പോയതായിരിക്കാം.
അപ്പം ഞാൻ പോയി സീറ്റ് എടുത്തിട്ട് വരാം.
ആ അതെന്താ ഏട്ടായി അവിടെ പിടിപ്പിക്കുന്നത്? ആ സീറ്റ് ലോക്കാവുന്ന സാധനം അല്ലേ?
ഇതിൽ രണ്ടിലാണ് സീറ്റ് ലോക്കാവുക.
ആ ഇവിടെ കൊണ്ടുവരണം അല്ലേ?
ഏ പിന്നെ ഈ ഫാനുകൾ നമുക്ക് നോക്കിയിട്ട് ഊരാം.
ഊരാം. ആ ആ
ഏ കാരണം സീറ്റ് കറക്റ്റ് കിടക്കുമെങ്കിൽ പിന്നെ കുഴപ്പമില്ല. പിന്നെ ഇത് രണ്ടും ഇല്ലേ, ഇത് രണ്ടിലുമാണ് മറ്റേ ചാരി ഇരിക്കുന്ന സീറ്റ് ഇവിടെ പിടിപ്പിച്ചിട്ട് ഇതിലേക്ക് ലോക്കാവുക ചെയ്യുക.
ആ ആ ആ ആ അപ്പോൾ അത് ടൈറ്റ് ചെയ്യണം അല്ലേ?
അപ്പം അതും കൂടി ചെയ്ത് അതും കൂടി ചെയ്താൽ നമ്മുടെ സെറ്റായി,
അതുകൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി സെറ്റായി. ഞാനിവിടെയൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കേട്ടോ, കുട്ടപ്പനാക്കി.
കുട്ടപ്പനാക്കി.
ഇനി ഇതൊക്കെ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സീറ്റ് പിടിപ്പിക്കാം.
ഇത് കണ്ടോ, ഈ സീറ്റ് നമ്മൾ ഇത്രയും ദിവസം ഉപയോഗിക്കാത്തതിൻ്റെ പേരിൽ ഇത് കണ്ടോ ഭയങ്കരമായിട്ട് പൂത്തുപോയി. വെള്ളം വെച്ച് തുടച്ചിട്ട് ഉണങ്ങിയിട്ടങ്ങ് കയറ്റി വെക്കാം അല്ലേടി.
ആ
ഇതിൻ്റെ ഇത് തന്നെയാണോ, ഇത് നോക്കിയേ, ഫുൾ അലമ്പായിട്ടായിരിക്കുന്നത്.
അപ്പോൾ എന്തായാലും അതും കൂടി തുടച്ച്. അല്ലെങ്കിൽ നമ്മളിനി വേറെ എന്തെങ്കിലും വെക്കാത്തുണ്ടോ? ബാക്കിയല്ലേ സെറ്റല്ലേ? സീറ്റല്ലേ ഉള്ളൂ ഇനി. ബാക്കിയെല്ലാം ഞങ്ങൾ സെറ്റപ്പ് ആക്കി കേട്ടോ. ഇത് ഞങ്ങൾ ഉണ്ടാക്കിച്ചതാണ്, കാരണം ആ സീറ്റിൻ്റെ ഇതിൽ നമ്മുടെ സ്വിച്ചുകൾ രണ്ടും ഇതിലായിരുന്നു. അപ്പോൾ അതും കൂടി തുടച്ച് നമുക്ക് എടുത്തു വെക്കാവേ.
അങ്ങനെ ഞങ്ങൾ താഴത്തെ സീറ്റ് പിടിപ്പിച്ചു കേട്ടോ. താഴത്തെ സീറ്റ് പിടിപ്പിച്ചു. ഇനി മേലത്തെ സീറ്റ് മാത്രമാണ് പിടിപ്പിക്കാനുള്ളത്. അവിടെ എന്താ പരിപാടി?
ഏ ഇതിനെ വേണം ടൈറ്റാക്കാൻ.
അവിടെ എന്താ എടുക്കുക? ആ ഇവിടെ ഇട്ടോ അപ്പോൾ?
ആ അവിടെ ഇട്ടു.
ആ ഇവിടെ ഇട്ടു കേട്ടോ. ഇവിടെ രണ്ടാണിൻ്റെ അത് ഇട്ടു, വെറുതെ ഇട്ടതേ ഉള്ളൂ.
അത് ടൈറ്റാക്കിയിട്ടില്ല, ചുമ്മാ ഇട്ടതേ ഉള്ളൂ.
അപ്പം അവിടത്തെയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി പഴയ പോലെയായിട്ടോ. ഇനി നമ്മുടെ വണ്ടി ആർ ടി ഒ പൊക്കില്ല അല്ലേ എന്നൊക്കെ വിചാരിക്കാം.
പറയാൻ പറ്റില്ല, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ നമുക്കറിയില്ല.
നമുക്കറിയില്ല. നമ്മൾ ഇനി വേറൊന്നും മിസ്റ്റേക്ക് ആയിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല, നമ്മുടെ അലവിയിലും അങ്ങനെ കറക്റ്റ് ബോഡീൻ്റെ അവിടം വരെ ഉള്ളൂ.
തള്ളി നിൽക്കുന്ന അല്ലെങ്കിൽ വേറെ കാര്യങ്ങളൊന്നും അല്ല
ബോഡിയിൽ നിന്ന് പുറത്തേക്ക് നിൽക്കുന്ന അലവിയിലാണ് വിഷയം.
വിഷയം, അതിനാണ് പിടിക്കുള്ളൂ.
ആ അതുകൊണ്ട്
ഇനി ബേക്കിലുള്ള നേപ്പാൾ മാത്രമേ പോയിട്ടുള്ളൂ. അപ്പോൾ ഭൂട്ടാൻ എന്തായാലും പറിച്ച് കളയണം.
ആ
അപ്പോൾ ഈ നേപ്പാൾ ഇത് മൊത്തം അങ്ങ് പറിച്ച് കളഞ്ഞേക്കാം.
അല്ല, സ്റ്റിക്കർ നമുക്ക് ബേക്ക് മൊത്തം കളയാം.
ആ
അപ്പോൾ രണ്ടു ദിവസം അവിടെ ഇരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല.
അല്ല, രണ്ടു ദിവസമല്ല പറിച്ച് കളഞ്ഞേക്കാന്ന് പറയാ. എന്തായാലും നമ്മൾ ഈ ഇത് ട്രിപ്പ് ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ടൊന്നുമില്ലല്ലോ.
അതെ,
എന്തായാലും ചീത്തപ്പേരായി, ഞാൻ പറിച്ച് കളഞ്ഞേക്കാം.
എന്തായാലും നമ്മൾ ഒന്നും കൂടി പോവും. ഇനിയിപ്പോൾ നമ്മൾ ഭൂട്ടാനല്ലേ പോകത്തുള്ളൂ. ഭൂട്ടാൻ എന്തായാലും നമുക്കൊരു ട്രിപ്പ് പോവാം. അപ്പം
നേപ്പാൾ കയറി ആകെ കാഠ്മണ്ഡു പോയി, പൊക്ര പോയിട്ടില്ല.
അതെ, ഈ സ്ഥലങ്ങളൊക്കെ അവിടെ ഉണ്ടല്ലോ, നമുക്ക് ഇനിയും പോവാലോ.
ആ ടൈമുണ്ടല്ലോ.
സ്ഥലങ്ങളുണ്ട്, നമ്മളും ഉണ്ട്.
ആ പിന്നെ നമ്മളെ എന്താ തെറ്റുകളെല്ലാം തിരുത്താൻ
ദൈവം ഒരു അവസരം തരാതിരിക്കില്ല,
തരാതിരിക്കില്ല. അത് മാത്രല്ല, ഓരോ തെറ്റിന്നല്ലേ നമ്മൾ ഓരോ നല്ലത് പഠിക്കുക.
പഠിക്കാത്തുള്ളൂ
ഇപ്പൊ എല്ലാം തികഞ്ഞ മനുഷ്യന്മാരുണ്ടാവുമോ?
ഒരിക്കലുമില്ല.
ഇല്ല. എന്നാ അടച്ചോ.
അപ്പം ഇവിടെ ടൈറ്റും കൂടി ആക്കിയ പണി കഴിഞ്ഞ്.
ഓക്കെ, ക്യാമറ വേഗം എടുക്കണല്ലേ?
ശരി, വേഗോട്ടേക്ക് ക്യാമറമാൻ.
ഫ്രണ്ടിലേക്ക് എന്നാലോ?
ഏ
ആ എന്നാൽ അതും കൂടെ ടൈറ്റാക്ക്.
ഇത്
അങ്ങനെ സീറ്റും കൂടെ നേരെയാക്കിയപ്പോൾ നമ്മുടെ വണ്ടി റെഡിയായി.
ലോക്കും പഴയ സെറ്റപ്പായി.
ലോകം പഴയ സെറ്റായി.
ഇനിയിപ്പോ നാലഞ്ച് പേർക്ക്.
ഇനി നമുക്കങ്ങനെ നാലഞ്ച് പേർക്ക് ഏ
അയ്യോ, ബോക്സ് സ്പീക്കർ പിടിപ്പിച്ചില്ലല്ലോ.
ഏത് സ്പീക്കറാ?
ഇത് കമ്പനി വരുന്ന രണ്ട് സ്പീക്കർ ഉണ്ടല്ലോ, അതും കൂടി പിടിപ്പിക്കണം.
ആ
നീ അതിങ്ങെടുത്തു.
ഓക്കെ, അപ്പോൾ പിടിപ്പിച്ച പോലെ തന്നെ അഴിക്കണം.
അല്ല, മൊത്തം അഴിക്കണ്ട, ഇത് മാത്രം ഇന്ന് താത്തിയാ.
ആ ഇത് മാത്രം. ഓക്കെ, അങ്ങനെ സ്പീക്കറും പിടിപ്പിച്ച് കഴിഞ്ഞു കേട്ടോ.
ഇനി പാട്ട് വെച്ചാൽ സൂപ്പറാണ്. ഇത് രണ്ട് നല്ല സൂപ്പർ സ്പീക്കറാണ്.
ആണോ?
ഇതിലെ സ്പീക്കറൊക്കെ ഉണ്ടല്ലോ, അടിപൊളി സാധനമാണ്, നല്ല വർക്കിങ്ങാ.
ഓക്കെ,
അവിടെ സെറ്റായില്ലേ?
സെറ്റായില്ലേ? ഇനി സീറ്റ് മറിച്ചിട്ടോളൂ.
എനിക്ക് ഒരു സെക്കൻഡേ. യെസ്, ഇതൊന്ന് ഇങ്ങനെ പിടിക്കാവോ?
ഏതോ എൻ്റെ കൈ കൊടുക്കും പിന്നെയല്ലേ.
കുടുങ്ങോ? വേണ്ട.
യെസ്, ലോക്ക് വീണു അല്ലേ? ലോക്ക് വീഴുന്നതിൻ്റെ അല്ലേ ആ സൗണ്ട്?
ഇവിടെ ഒന്ന് തള്ളു, ഇവിടെ ഒന്ന് തള്ളു, ലോക്ക് വീണിട്ടില്ല. അങ്ങനെ ഒന്നും തള്ളിയിട്ട് കാര്യമില്ല നീ അങ്ങനെ.
പിന്നെ ഞാൻ തള്ളിയിട്ട് ലോക്ക് വീണാ വല്ലതും സംഭവിക്കും.
ആ ഓക്കെ Okay okay,
okay set. അപ്പോൾ നമ്മുടെ സീറ്റ് പഴയ പോലെയായി, നമ്മുടെ വണ്ടിയും പഴയ പോലെയായി അല്ലേ?
വണ്ടി പഴയ പോലെ. അയ്യാ ചെറുതായിട്ട് ഇത് കണ്ടോ?
മടുത്തോ? ഇത് ഇതുവരെ കഴിഞ്ഞില്ല ഇനി?
ആ നമ്മൾ ഇത്രയും ദിവസം സീറ്റ് ഊരിയില്ലേ, ഇത് മുമ്പോട്ടും ബാക്കോട്ടും ആക്കുന്നതാണ്.
ആ
ചാരുന്ന ചാരുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും, അത് അതും കൂടി പിടിപ്പിക്കണം ഈ സാധനേ.
ഓ ആ ആ ആ ആ ആ
ഇതും കൂടി പിടിപ്പിച്ചെങ്കിലേ അത് കഴിയുള്ളൂ. ബാക്കിയെല്ലാം സെറ്റല്ലേ?
ഓക്കെ, എന്നാ അതുകൂടെ പിടിപ്പിച്ചോ.
ആ അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഞങ്ങളുടെ യാത്ര നിങ്ങൾക്കറിയാലോ, ഞങ്ങളുടെ കാലാവസ്ഥേൻ്റെ ഇത് ഞങ്ങൾ നോക്കാണ്ട് പോയതുകൊണ്ട് ഞങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് പാളിയിട്ടുണ്ട്, അത് ഞങ്ങൾക്കറിയാം. അപ്പോൾ അതിൽ കുറേ വിമർശനങ്ങളും നെഗറ്റീവും ഞങ്ങൾക്ക് ഒരുപാട് കേൾക്കേണ്ടി വന്നു.
പോസിറ്റീവ് ഉണ്ട് കേട്ടോ.
അതിൽ നല്ല പോസിറ്റീവ് ഉണ്ട്, അത് പറയാതിരിക്കാൻ പറ്റില്ല
രണ്ട് രണ്ട് ഭാഗവും ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നു, അത് മെയിൻ കാരണം.
ചെയ്യുന്നു.
പിന്നെ ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് ഞങ്ങൾക്ക് തന്നെ മനസ്സിലായി. ആ, അതിനിപ്പോ എന്താ പറയാ,
അതെ, അതിന് അതിന് പരി പരിഹാരമായിട്ട് ഞങ്ങൾ അടുത്തൊരു നല്ല യാത്ര പോകുന്നതായിരിക്കും.
ട്രിപ്പ്. പിന്നെ കുറേ പേര് ഞങ്ങളോട് പറഞ്ഞു, എന്താ നിങ്ങൾ വ്ളോഗ് ഇങ്ങനത്തെ ട്രാവൽ വ്ളോഗ്സ് നിർത്തിയിട്ട് ഫാമിലി വ്ളോഗ് തുടങ്ങാനായിട്ട്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടാവും.
അതെ,
അപ്പോൾ ഞങ്ങളുടെ ഇഷ്ടം ഇതാണ്. ഇപ്പൊ പറ്റിപ്പോയൊരു തെറ്റ് ഞങ്ങൾ തിരുത്താൻ തയ്യാറാണ്.
അല്ല നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ യാത്രകൾ കണ്ടിട്ടുള്ളവർക്ക് ഞങ്ങളെ നമ്മളെ അറിയാം.
ഞങ്ങളെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാശ്മീർ ട്രിപ്പ് ഞങ്ങൾ നല്ല ഡീസൻ്റ് ആയിട്ട് സ്ഥലങ്ങളെല്ലാം കാണിച്ച് കാശ്മീർ പോയി, കാശ്മീരിൽ അഞ്ചാറ് ദിവസം നിന്ന് അവിടുത്തെ സ്ഥലങ്ങൾ കാണിച്ച് ഞങ്ങൾ ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ തിരിച്ചു വന്നത്.
ഇത് മഴേൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ് ഞങ്ങൾ, അതെ നമ്മൾ അതിനെക്കുറിച്ച് കുറ്റം പറയുന്നില്ല.
അത് മനസ്സിലാക്കാൻ പറ്റാവുന്നവർക്ക് മനസ്സിലാക്കാം, പക്ഷെ ഞങ്ങൾ ആരെ ആരെ പറ്റി ഞങ്ങളൊന്നും പറയുന്നില്ല.
പിന്നെ ഞങ്ങൾക്ക്
പിന്നെ ഞങ്ങൾക്ക് ഇന്നൊരു ഞങ്ങളുടെ സബ്സ്ക്രൈബർ ഞങ്ങൾക്കൊരു മൊമെന്റോ കൊണ്ടു തന്നിട്ടോ.
മൊമെന്റ് കൊണ്ടുതന്നു ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്.
ഞങ്ങളുടെ ലൈഫിൽ അതന്നെ ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾക്ക് ആദ്യമായിട്ട് കിട്ടിയൊരു അംഗീകാരം പോലെ ഞങ്ങളിത് കരുതുന്നു.
പിന്നെ നമ്മുടെ പ്ലേ ബട്ടൺ നമുക്കിവിടെ വന്നിട്ടുണ്ട്, അത് അൺബോക്സ് ചെയ്യണം.
അത് നാളെ നമുക്ക് അൺബോക്സ് ചെയ്യാം കേട്ടോ. അത് ഞങ്ങളുടെ വേറൊരു അംഗീകാരമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നു. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കാരണം കിട്ടിയതാണ് കേട്ടോ അത്. അത് വേറെ കാര്യം ഞങ്ങൾക്ക് പറയാതിരിക്കാൻ പറ്റില്ല.
അതെ, അപ്പോൾ ഇതുവരെ നെഗറ്റീവ് കമന്റ് ഇട്ടവർക്കും പോസിറ്റീവ് കമന്റ് ഇട്ടവർക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
പോസിറ്റീവ് കമന്റ് ഇട്ടവർക്ക്
അപ്പോൾ തുടർന്നും നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനിയും പുതിയ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നോണം വരേക്കും.
നമുക്ക് ബൈ.